ഒരാൾ അബുദായി തീർന്നാൽ അയാൾക്കുള്ള പ്രത്യേകത എന്താണ്? പിന്നെ ഉടമസ്ഥനായ അള്ളാഹു ഇച്ഛിക്കുന്നതാണ് അവന്റെ ജീവിതം. ഇബ്രാഹിം ബിൻ അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവിത ചരിത്രത്തിൽ നിന്നുള്ള ഒരു ചരിത്രത്തിന്റെ ചീന്ത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൊട്ടാര ആവശ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം അടിമയെ മാർക്കറ്റിൽ പോയി വാങ്ങുകയാണ്. തന്റെ മുമ്പിൽ എത്തി നിൽക്കുന്ന അടിമയോട് ആ അടിമയുടെ അഭിരുചി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, നിന്റെ പേരെന്താണ്? അങ്ങ് വിളിക്കുന്നതാണ് എന്റെ പേര്. നിനക്ക് ഏതു തരത്തിലുള്ള ഭക്ഷണമാണ് ഞാൻ നൽകേണ്ടത്? അങ്ങ് തരുന്ന ഏതു ഭക്ഷണവും ഞാൻ കഴിക്കും. ഏത് തരത്തിലുള്ള വസ്ത്രമാണ് ഞാൻ ധരിക്കാൻ നൽകേണ്ടത്? അങ്ങ് എന്ത് തന്നാലും ഞാൻ ധരിക്കും. അങ്ങ് തരുന്നതാണ് എന്റെ വസ്ത്രം. വിശേഷിച്ചെന്തെങ്കിലും ഞാൻ ചെയ്തു തരേണ്ടതുണ്ടോ? ആ സമയത്ത് ആ അടിമ പറഞ്ഞു, ഒരു യജമാനനിൽ നിന്ന് ഒരടിമയ്ക്ക് എന്താണ് പ്രത്യേകിച്ച് വേണ്ടത്? യജമാനനിൽ നിന്ന്, ഉടമസ്ഥനിൽ നിന്ന് ഒരു അടിമയ്ക്ക് വിശേഷിച്ചെന്താണ് ആഗ്രഹിക്കാനും ആവശ്യപ്പെടാനുമുള്ളത്? ബൽഖിന്റെ കിരീടവും ചെങ്കോലും ഭരണസാരഥ്യവും എന്നേക്കുമായി കൈയൊഴിഞ്ഞ് കാനനവാസത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട് ആത്മീയ ജീവിതം നയിക്കുന്നതിനേക്ക് പ്രചോദിപ്പിച്ച വാക്കുകളാണത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന് പറയുമ്പോ മുസ്ലിം ലോകം റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹുവിന്റെ കരുണ അദ്ദേഹത്തിന്റെ മേലുണ്ടാകട്ടെ എന്ന് പറഞ്ഞു പോകുമാറ് ആ മനുഷ്യനെ വിശിഷ്ട വ്യക്തിത്വമായി വളർത്തിയെടുക്കുന്നിടത്ത് അടിമ ഉടമ ബോധം, ഈ ബോധം സഹോദരങ്ങളെ നമ്മളിലുണ്ടായാൽ എന്റെ റബ്ബിച്ഛിക്കുന്ന ജീവിതമാണ് എന്റേത്, അവൻ എന്റെ ഉടമസ്ഥനാണ്, ഞാൻ അവന്റെ ദുർബലനായ അടിമ മാത്രമാണ് എന്ന ബോധം അത് നമ്മെ ഭരിക്കുമെങ്കിൽ, നമ്മെ ചിന്തിപ്പിക്കുമെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളറിയാതെ ഒരു സംസ്കരണം സാധ്യമാകും.